മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യം അടിയിലെത്തി. നിലവിൽ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് തുടരുകയാണ്. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട് ഇപ്പോഴും, പക്ഷേ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തന്നെ വന്നുകൊണ്ടിരിക്കുകയാണോ?
ആ, നിലവിൽ ഏഹ്, നീരൊഴുക്കിനും ചെറിയ തോതിൽ കുറവുണ്ടായിട്ടുണ്ട്. നിലവിൽ രണ്ടായിരത്തി ഏഹ്, തൊ- ഏഹ്, എണ്ണൂറ്റി അറുപത്തി ഒൻപത് ക്യൂബിക്സ് വെള്ളം മാത്രമാണ് നിലവിൽ ഒഴുകിയെത്തുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ക്യൂബിക്സ് വെള്ളം നിലവിൽ ആ, തമിഴ്നാട് കൊണ്ടുപോകുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ തമിഴ്നാട് ഈ ജല- മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് ദശാംശം മൂന്ന് പൂജ്യം അടിയിലാണ് നില- നിലവിൽ ആ, ജലനിരപ്പ് എത്തിയിട്ടുള്ളത്. ഈ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഈ ആ, വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ അത്ര- അതിന് വേണ്ട ഒതുങ്ങുന്ന സ്പേസ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ആ, പെരിയാർ നദിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ആ, വ്യക്തമാക്കിയിട്ടുള്ളത്. നാളെയോടുകൂടി ഈ ഒരു ജലനിരപ്പ് ആ, താഴാനുള്ള സാധ്യതയാണുള്ളത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.